തേനീച്ചയുടെ കുത്തേറ്റ് വിദ്യാർത്ഥികളടക്കം 5 പേർക്ക് പരിക്കേറ്റു. ഉച്ചയ്ക്ക് ചേർപ്പുങ്കൽ ഭാഗത്ത് വെച്ചായിരുന്നു സംഭവം. ചേർപ്പുങ്കൽ പുതിയ പാലത്തിനടിയിലാണ് പെരുന്തേനീച്ചകൾ കൂടുകെട്ടിയിരിക്കുന്നത്. തേനീച്ചയുടെ കുത്തേറ്റ് സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന കടനാട് സ്വദേശി അമ്പിളി, SLC പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികളായ കുമ്മണ്ണൂർ സ്വദേശി മരിയ റോസ്, തിരുവല്ല സ്വദേശി മിഷാൽ അന്ന, മാറിടം ഓഡ്ലാനിയൽ ജിതിൻ ജോമൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ചേർപ്പുങ്കൽ കോട്ടൂർ നിസി അനുജിൽസിനും പരിക്കേറ്റു. പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയ വിദ്യാർത്ഥികൾ ചിലർ കല്ലെറിഞ്ഞതാണ് തേനീച്ചകൾ ആക്രമിക്കാൻ കാരണമെന്ന് പരിക്കേറ്റ വിദ്യാർത്ഥിനി പറഞ്ഞു.
ഞങ്ങൾ പരീക്ഷ കഴിഞ്ഞ് നടന്നു വരുമായിരുന്നു. ആരോ പിള്ളേരെടുത്ത് കല്ലെറിഞ്ഞതാണ്, പാലത്തിന്റെ അടിയിലായിരുന്നു. അപ്പോൾ അത് എറിഞ്ഞപ്പോൾ ഞങ്ങളെ, എൻ്റെ കൂടെ ഒരു കൂട്ടുകാരിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ ഓടിച്ചിട്ട് കുത്തി. അപ്പോൾ ഞങ്ങളുടെ പുറകിലും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കിട്ടൊക്കെ കുത്ത് കിട്ടി. പിന്നെ സ്കൂട്ടർ ഓടിച്ചുകൊണ്ടിരുന്ന ചേച്ചിക്കിട്ടൊക്കെ കുത്ത് കിട്ടി. അങ്ങനെയൊക്കെ ആശുപത്രി പെട്ടെന്ന് തൊട്ടപ്പുറമുള്ള ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ കുറേ കാലമായിട്ട് ആ സാധനം അവിടെ തന്നെ കാണുന്നതാണ്, കുറേ കാലമായി. പിന്നെ ഇതിനു മുമ്പ് പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്കിട്ട് ഇടി. ഇപ്പം അത് ഇത്തിരി സീരിയസ് ആയിരുന്നു ഞങ്ങളുടെ തൊട്ടപ്പുറം വന്ന ചേച്ചിക്കൊക്കെ. കുറേ പിള്ളേരും കുറേ ആൾക്കാരൊക്കെ അതിലെ കൂടെ നടന്നു വരുന്ന സ്ഥലമാണ്. അപ്പോൾ അതെവിടെ ഉള്ളത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത് എത്ര പെട്ടെന്നൊന്ന് മാറ്റുമായിരുന്നെങ്കിൽ.
സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും ആശുപത്രി, പള്ളി എന്നിവിടങ്ങളിലേക്കും ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ചേർപ്പുങ്കൽ പാലത്തിലെ തേനീച്ചകളെ ഒഴിവാക്കണമെന്ന് നാട്ടുകാരും യാത്രക്കാരും ആവശ്യപ്പെട്ടു.